ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വയനാട് അമ്പലവയലുള്ള പൂപ്പൊലി കാണാൻ വന്നോട്ടോ. പൂപ്പൊലിന്റെ വീഡിയോ ഒന്ന് കണ്ടോക്കി, മൊത്തത്തിലേ കാണിച്ചു തരാം.
പൂപ്പൊലിക്ക് വരുന്നവരെ വണ്ടി കുറേ ദൂരെ നിർത്തിയിട്ട് നടന്നിട്ട് വേണം വരാം, അല്ലെങ്കിൽ ബ്ലോക്കാവും. പൂപ്പൊലിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കേക്കണം.
ഞാൻ 1 കിലോമീറ്റർ പിറകിൽ വണ്ടി നിർത്തിയിട്ട് നടന്ന് അങ്ങോട്ട് എത്തിട്ടോ. കുറച്ചൊക്കെ നടക്കാനുണ്ട്, എന്നാലും ബ്ലോക്കില്ലാതെ നമുക്ക് വണ്ടി എടുത്ത് പോകാനൊക്കെ സൗകര്യമാണ് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ.
ടിക്കറ്റ് എടുത്ത് കയറാനുള്ള ആൾക്കാർ തിരക്കാണ്, നല്ല തിരക്കാണ്. വൈകുന്നേരം 4 മണിക്കായപ്പോൾ നല്ല തിരക്കാണ്.
ഊട്ടിയിലൊക്കെ ഉള്ള ഫ്ലവർ ഷോന്റെ പോലെ വയനാട്ടിലുള്ള ഒരു ഫ്ലവർ ഷോ ആണ് പൂപ്പൊലി. നല്ല അടിപൊളി പരിപാടി കേട്ടോ. പൂക്കൾ കാണണമെങ്കിൽ ഇവിടെ തന്നെ പോകണം. ഇത്രയും ഭംഗിയുള്ള പൂക്കൾ ഞാനവിടുന്ന് കണ്ടില്ല കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല അടിപൊളി പൂക്കൾ. ഇത്രക്ക് പൂക്കളുണ്ട് കേട്ടോ. ചുവപ്പ്, മഞ്ഞ, വയലറ്റ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ, നമ്മൾ കാണാത്തതും കാണുന്നതുമായ പൂക്കൾ. അധികവും നമ്മൾ കാണാത്ത പൂക്കളാണ്. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അതാണ് രസം. കണ്ടില്ല എന്താ ഭംഗി, വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ. എന്താ വയനാട്ടിലാകുമ്പോൾ തണുപ്പാകുമ്പോൾ ഒന്നുകൂടി പൂക്കൾക്ക് കുറച്ച് കളർ കൂടുതലുണ്ട്. പൂക്കൾക്കെന്നല്ല, പച്ച മരങ്ങൾക്കും ചെടികൾക്കൊക്കെ ഒരു കളറ് കുറച്ച് കൂടുതലുണ്ട്. പച്ചപ്പായാലും കളറായാലും കുറച്ച് കൂടുതലുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ, നമ്മൾ കാണാത്ത പൂക്കൾ കുറേ കാണാം. മനസ്സിനൊരു കുളിർമയേകണ ഒരു കാഴ്ചയുണ്ടോ ഈ ഒരു പൂപ്പൊലി. നല്ല ഭംഗിയുള്ള വെറൈറ്റി പൂക്കൾ. ഇവിടെ നമുക്ക് പൂക്കളൊക്കെ വാങ്ങാനൊക്കെ ഉള്ള ഒരു സൗകര്യമുണ്ട് കേട്ടോ. ആ ഭാഗത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികളും പൂക്കളൊക്കെ വാങ്ങാനൊക്കെ സ്റ്റാളുകൾ വേറുണ്ട്. ഇപ്പോൾ നല്ല തിരക്കാണ്, നല്ല തിരക്ക്. ഇത്ര തിരക്ക് ഞാൻ കണ്ടില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഇത്രയും നല്ല തിരക്കാണ്. കണ്ടില്ലേ എന്താ ഭംഗി കാണാൻ, നിരന്ന് പൂക്കൾ നിൽക്കുക. ചെറിയ ചെറിയ കുളങ്ങളും പിന്നെ വാട്ടർഫോൾസൊക്കെ ആയിട്ട് കുറേ സ്ഥലമുണ്ട് കേട്ടോ. കുറേ ഏരിയ ഉണ്ട്. പിന്നെ എല്ലാം കാണിക്കാൻ കഴിയില്ല, അത്രയും ഏരിയ ഉണ്ട്. പിന്നെ തിരക്കൊണ്ട് ശരിക്കും നമുക്കൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ പൂക്കളും ചെടികളും അടുത്ത് നിന്ന് കണ്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. ജനങ്ങളെ തിരക്കൊണ്ട് ഫുള്ളായിട്ട് ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒഴിഞ്ഞൊന്നൊരു പൂക്കളെ വീഡിയോ എടുക്കാൻ കഴിയില്ല, അത്രയും ആൾക്കാരാണ്. അപ്പോൾ ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. നല്ല പൂക്കളിൽ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുള്ള തിരക്കാണ് ഇവിടെ. പൂപ്പൊലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടറിയില്ല. നേരെ ഓപ്പോസിറ്റുള്ളൊരു ഗാർഡൻ ഉണ്ട്. അവിടുന്ന് നമുക്ക് ചെടികളും പൂക്കളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് എല്ലാ ടൈമിലും അവിടെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചെടികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, വെറും റോസാപ്പൂവിന് മാത്രമായിട്ടൊരു തോട്ടം, ഒരു വലിയൊരു തോട്ടം. എത്രങ്ങാനും റോസാപ്പൂക്കളാണ്. ഇത്ര വലിപ്പമുള്ള റോസാപ്പൂക്കൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. എങ്ങനെ ഇത് ഇത്ര ക്വാളിറ്റിയിൽ ഉണ്ടാവണമെന്നറിയില്ല, എന്ത് വളമേ കൊടുക്കണമെന്നറിയില്ല കേട്ടോ. അത്രക്കും റോസാപ്പൂക്കൾ, വലിയ വലിയ മരങ്ങളാണ്. ഇത് ആദ്യം തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചതിനാണ്. കുറേ കാലമായിട്ട് ഈ തൈകളുണ്ട് തോന്നുന്നു. തൈൻ്റെ മുരട് ഭാഗമൊക്കെ നല്ല വണ്ണുണ്ട്. വലിയ വലിയ പൂക്കൾ, റോസാപ്പൂവിൽ തന്നെ എല്ലാ വെറൈറ്റി കളറുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഫ്ലവർ ഷോ മാത്രമല്ല നടക്കുന്നത്, പലതരം കോഴികൾ, പലതരം പ്രാവുകൾ, പലതരം കിളികൾ, അതിനായിട്ട് വേറെ സ്റ്റാളുകളുണ്ട്. പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ പല വെറൈറ്റി മുട്ടായികൾ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഒരു മാംഗോസ്റ്റിൻ തോട്ടമാണ്. ഈ തോട്ടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോവാം. അങ്ങോട്ടൊക്കെ കുറേ ഏരിയകളുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രം ഫ്ലവറുകളുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുറേ ചെടികളുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തു. ഇത്ര ഭംഗിയിൽ സെറ്റ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കണ്ടോ. ഓ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. എന്താ ഭംഗിയാണ് ഈ പൂക്കളെ കണ്ടില്ലേ നിങ്ങൾ? പൂക്കളെ കാണുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്യാൻ തോന്നും. കുറേ ചെടികളും പൂക്കളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാ പോപ്പിച്ചെടിയാണ്, ഒരു വെറൈറ്റി പോപ്പിച്ചെടി, നല്ല ഭംഗിയുള്ള പോപ്പിച്ചെടി. നമ്മൾ സാധാ പോപ്പിച്ചെടിയിൽ കണ്ടിട്ടുണ്ട്, അതിൻ്റെ വെറൈറ്റി എന്താ ഭംഗിയാണ്. പിന്നെ അതാ അവിടെ പൂപ്പൊലി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബുഷിൽ നല്ല ഭംഗിയിൽ രാത്രി ഒന്നും കൂടി കാണാൻ ഭംഗിയുണ്ടാവും. രാത്രി നമ്മൾ ക്യാമറയിൽ എടുക്കുമ്പോൾ ക്ലിയർ കമ്മിയാണെങ്കിലും ലൈറ്റ് കൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ രാത്രി നിൽക്കുന്നില്ല, നമ്മൾ പെട്ടെന്ന് പോരാൻ വേണ്ടി വേഗം പോകുന്നു. കാരണം കുറേ ദൂരം ഉണ്ടല്ലോ റണ്ണിങ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ല, അത്ര ഭംഗിയുള്ള പൂക്കൾ കണ്ടില്ല, എന്താ ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ പൂക്കളുണ്ട്, നമ്മൾ കാണാത്ത പൂക്കൾ. എല്ലാവരും ഈ പൂക്കളെ കണ്ടിട്ടേ അവനാൻ്റെ മൊബൈലിൽ പകർത്താനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയൊരു കുളമുണ്ട്, ആ കുളത്തിന് നടുവിലൊരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ തോണിയിൽ നിറയെ പൂക്കൾ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ തോണികൾ ഇങ്ങനെ ഉണ്ട്, അതിലൊക്കെ നിറയെ പൂക്കളുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയാണ് കാണാൻ, എന്താ പറയുക, നല്ല ഭംഗി. എന്തായാലും ഇവിടെ വന്ന് കാണണം. ഈ കൊല്ലം വന്നില്ലെങ്കിൽ അടുത്ത വർഷം ഉണ്ടാവും. എല്ലാ വർഷവും ഇവിടെ പൂപ്പൊലിയുണ്ട്. ഈ വർഷം മുതൽ അടുത്ത വർഷം വരാം. ഈ ഓരോ വർഷം കൂടും തോറും നല്ല ഉഷാറ് കൂടി വരാം കേട്ടോ. അത് എത്ര പൂക്കളൊന്നും ഇല്ലായിരുന്നു, ഇപ്പം അങ്ങനെ കൂടി കൂടി വരികയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ ഇഷ്ടം പോലെ, അതായത് ഏക്കർ കണക്കിന് പൂക്കളാണ് ഇവിടെ ഉള്ളത്. പൂവിനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇവിടെ ഈ പൂപ്പൊലി എന്ന സംഭവം ഇഷ്ടപ്പെടും. ചെടികളും പൂക്കളും ഒക്കെ കാണാൻ, കണ്ടിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അപ്പോൾ പൂപ്പലില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ നല്ല നല്ല ചെടികളും പൂക്കളൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഓരോ പൂവിൻ്റെ പേരും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ പേരുകളൊക്കെ കണ്ടു, ചിലത് പേരുകളൊന്നുമില്ല. കുറേയൊക്കെ നമുക്ക് അറിയുന്ന പേരുകളാണ്, കുറച്ച് അറിയാത്തതൊക്കെ ഉണ്ട്. ഏതായാലും നല്ല ഭംഗിയാണ്, അടിപൊളിയായിട്ടുണ്ട് ഈ പൂവ്.
ഈ ഒരു പൂ കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയായി നിരന്ന് നിൽക്കണം. ഇപ്പം നമ്മൾ പൂക്കടയിലൊക്കെ കാണുന്ന ഒരു ഫ്ലവറാണിത് കാണാം. ഇതേപോലത്തെ വെറൈറ്റി കളറുകളൊക്കെ കാണാം. ഈ റെഡ് പൂക്കൾ നിരനിരായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വയനാട്ടിലുള്ളൊരു പൂവാണ് ഈ നീല കളറുള്ളൊരു പൂവ്. നല്ല ഭംഗിയാണത് കാണാൻ. ഈ ഭാഗത്ത് നല്ല ഭംഗിയിൽ കോളിഫ്ലവറും ഫ്ലവറും ജർജീറൊക്കെ കുഴിച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെ കേട്ടോ അത്. ഇതിലും നല്ലൊരു കിടിലം വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.